നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ മുട്ട ഓംലെറ്റ് ഗ്രേവി ഞാൻ കുറച്ച് പ്ലേറ്റിൽ മാറ്റി വെച്ചു. നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്.
പൂജ നിങ്ങളുടെ കൂടെ മുട്ട ഓംലെറ്റ് ഗ്രേവി റെസിപി ഷെയർ ചെയ്യാൻ പോകുന്ന ഫ്രണ്ട്സ്.
വെച്ചു, പിന്നെ അങ്ങനെ റോൾ ചെയ്യണം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമുക്ക് രണ്ട് മുട്ട ഓംലെറ്റ് ഗ്രേവി ഉണ്ടാക്കാം. എന്താ എന്താ വേണം? സോ വെയിറ്റ് ചെയ്യൂ, കുറച്ച് ഇത് നന്നാക്കി എടുക്കാം. സോ 2 മിനിറ്റ് ആയിട്ട് ഫ്രണ്ട്സ്, നോക്കൂ, നല്ല അങ്ങനെ ബോയിലേക്ക് വന്നു. കുറച്ച് നല്ല ടേസ്റ്റി ആണ് ഫ്രണ്ട്സ്, നല്ല.
Hello friends, welcome back to our channel. ഇന്ന് ഞാൻ പൂജ നിങ്ങളുടെ കൂടെ മുട്ട ഓംലെറ്റ് ഗ്രേവി റെസിപി ഷെയർ ചെയ്യാൻ പോണ ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റി, പിന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു ഗ്രേവി കറി ഉണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവും. സോ നിങ്ങൾ ട്രൈ ചെയ്യണം. സോ നമുക്കിപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെലൈക്കൺക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാ. പിന്നെ പുറത്ത് നല്ല കാറ്റൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്, നല്ല കാറ്റുണ്ട്. പിന്നെ കുറച്ച് ഉച്ചയ്ക്ക് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കൂടി അങ്ങനെ തോന്നുന്നുണ്ട്, കുറച്ച് അങ്ങനെ റെയിൻ ആവും. അങ്ങനെ നല്ല കാറ്റുണ്ട് നല്ല. പിന്നെ ഇപ്പോൾ ഡിന്നർ നേരെ ആവുന്നല്ലോ ഫ്രണ്ട്സ്. സോ ഞാൻ കുറച്ച് മുന്നേ അത് ഉണ്ടാക്കുന്നത്. സോ നമുക്ക് ചൂട് ചൂടായിട്ട് കഴിക്കാൻ ഇരിക്കാം. ഇത് അങ്ങനത്തെ റെസിപ്പി ഉണ്ട്. കുറച്ച് നല്ല പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് കഴിക്കാം, നല്ല ടേസ്റ്റിക്ക് വരും. എന്താണ് ആക്ച്വലി ഫ്രണ്ട്സ്, ഇപ്പോൾ ഇത് ഇവിടെ ഞാൻ കുറച്ച് വെളുത്തുള്ളി സബോളൊക്കെ നന്നാക്കി ഇരിക്കുകയാണ്. ഞാൻ പറയാം എന്താ എന്താ വേണം. സോ വെയിറ്റ് ചെയ്യൂ, കുറച്ച് ഇത് നന്നാക്കിയിട്ട് എടുക്കാം. സോ ഫ്രണ്ട്സ്, ഇവിടെ ഇപ്പോൾ ഞാൻ സബോള കട്ട് ചെയ്തു, ചെറിയ ചെറിയ കഷ്ണമാക്കി ഇവിടെ വെക്കാം സൈഡിൽ തന്നെ. പിന്നെ ഇത് രണ്ട് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കൂടി നമുക്ക് ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് എടുക്കാം. പച്ചമുളക് പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ് ഫ്രണ്ട്സ്, കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. ഞാൻ രണ്ട് പച്ചമുളക് മാത്രമേ എടുത്തു. നല്ല എരിവാണ് ഇത് പച്ചമുളക്. സോ ഇത് നോക്കൂ, ഞാൻ നൈസ് നൈസ് ആയിട്ട് കട്ട് ചെയ്യാന്. ഇത് കൂടി ഇവിടെ സൈഡിൽ വെക്കാം അങ്ങനെ. പിന്നെ ഇവിടെ ഒരു ഇഞ്ചി ഉണ്ട്. ഇത് കൂടി നമുക്ക് കുറച്ച് ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്യണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ചെടുക്കാം.
ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് എടുക്കാം നമുക്ക് ഇഞ്ചി.
സോ ഇപ്പൊ നോക്കൂ, ഇത് ഇഞ്ചി ഞാൻ അങ്ങനെ ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്തു ഇവിടെ സൈഡിൽ തന്നെ വെക്കാം. സോ ഇപ്പൊ ഇത് വെളുത്തുള്ളി ഉണ്ട്, ഇത് കൂടി നമുക്ക് കുറച്ച് നൈസ് നൈസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ചി എടുക്കണം ഫ്രണ്ട്സ്. ഞാൻ അങ്ങനെ നൈസ് നൈസ് ആയിട്ട് കട്ട് ചെയ്യാന്. ഇനി കുറച്ച് വ്യത്യാസമായിട്ട് നമുക്ക് കഴിക്കാം. കുറച്ച് നൈസ് നൈസ് കട്ട് ചെയ്യണം നമുക്ക് അങ്ങനെ. ഇതിന് നമുക്ക് കുറച്ച് ഫ്ലേവറൊക്കെ കിട്ടും. സോ അത് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ വെച്ചു. അല്ലെങ്കിൽ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആയിട്ട് ഇടും. ഞാൻ ഇന്നെ കുറച്ച് അങ്ങനെ ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് ഇടാം വിചാരിച്ചു ഫ്രണ്ട്സ്. സോ ഇപ്പോൾ ഇത് കൂടി നൈസ് നൈസ് ആയിട്ട് ചതച്ച് കട്ട് ചെയ്തിട്ട് എടുത്തു ഞാൻ. സൈഡിൽ വെക്കാം. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് മുട്ടാനെ ഉണ്ടാക്കാം, മുട്ട ഗ്രേവി, ഓംലെറ്റ് മുട്ട ഗ്രേവി. സോ ഇത് മതിയാവും എനിക്ക്. പിന്നെ ചെറിയ ചെറിയ കഷ്ണമാക്കണം. പിന്നെ ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേവി കൂടുതൽ കൂടുതൽ ഉണ്ടാക്കും വേണമെങ്കിൽ. സോ ഇതെല്ലാം കൂടിയിട്ട് എടുക്കണം, അല്ലെങ്കിൽ കുറഞ്ഞിട്ട് ഉണ്ടാക്കുമ്പോൾ കുറഞ്ഞിട്ട് എടുക്കണം. അത് നിങ്ങളുടെ ഇഷ്ടമാണ് ഫ്രണ്ട്സ്. ഞാൻ എത്ര എടുത്തിട്ടുണ്ട്. ഇവിടെ സൈഡിൽ വെക്കാം തക്കാളി. ഇത് കൂടി കട്ട് ചെയ്തിട്ട് എടുക്കാം നമുക്ക്. സിമ്പിളായിട്ടൊരു സൈഡ് ഡിഷ് ഉണ്ട് ഫ്രണ്ട്സ്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. ഇത് കട്ടായി തക്കാളി കൂടി സൈഡിൽ തന്നെ വെക്കാം. പിന്നെ ഇവിടെ മല്ലി ഇല ഉണ്ട്. ഇത് കുറച്ചുകൂടി നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. മല്ലിയില ഇടുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ്ക്ക് വരും ഗ്രേവിയിലേക്ക്, പിന്നെ നല്ല മണംക്ക് വരും. അതന്നെ ഞാൻ മല്ലിയില ഇടുന്നു ഫ്രണ്ട്സ്. പിന്നെ മല്ലിയില നമുക്ക് വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ് ഇതിൻ്റെ ഫ്ലേവർ. അതിന് ഞാൻ എടുത്തിട്ടുണ്ട്. സോ ഇപ്പോൾ ഇത് കുറച്ച് നൈസ് നൈസ് ആയിട്ട് ഞാൻ കട്ട് ചെയ്തു മല്ലിയില കൂടി. പിന്നെ ഇവിടെ ഒരു കറിവേപ്പില തണ്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമുക്ക് രണ്ട് മുട്ട ഓംലെറ്റ് ഗ്രേവി ഉണ്ടാക്കാം. സോ ഇവിടെ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് മുട്ട പൊട്ടിച്ചിട്ട് ഇടണം.
മതി. നമ്മുടെ മുട്ട എടുത്തു ഇതിൽ. ഇപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് ഉപ്പ് ഇടാം. ആവശ്യത്തിൽ നമുക്ക് ഉപ്പ് മുട്ടയ്ക്ക് വേണ്ടിയിട്ടാ. പിന്നെ കുറച്ച് ഞാൻ മുളക് പൊടി ഉണ്ടേനാ, അതൊക്കെ ഇടുന്നുണ്ട്. കുറച്ച് മതി. ആ, മതി. ഇപ്പോൾ ഇത് നമുക്ക് നൈസായിട്ട് അടിക്കണം. അടിക്കണം എന്നാ?
അടിക്കണം.
ആ, അടിക്കണം നൈസായിട്ട്. സോ ഇപ്പോൾ ഇത് ഞാൻ നൈസായിട്ട് നോക്കൂ ഫ്രണ്ട്സ്, ബീറ്റ് ചെയ്തു മുട്ട. ഇപ്പോൾ നമുക്ക് ഒരു ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. ഇവിടെ ഒരു പാന് വെച്ചു ഞാൻ. ഇതിലിപ്പോൾ നമുക്ക് എണ്ണ കുറച്ച് ഒഴിക്കാം, നമ്മുടെ മുട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. അത് എണ്ണ കുറച്ച് സ്പ്രെഡ് ചെയ്യാം പാനിലേക്ക്. പാനിലേക്ക് സ്പ്രെഡ് ചെയ്തു ഞാൻ. ഇപ്പോൾ ഇത് നമ്മുടെ മുട്ട ബീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എണ്ണ കുറച്ച് ചൂടാവണം. ഇത് ബീറ്റ് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്, അതൊക്കെ നമുക്ക് ഇടണം. കുറച്ച് കൂടുതലായി എണ്ണ, കുഴപ്പമില്ല. മുട്ട ഉണ്ടാക്കിയിട്ട് നമുക്ക് റെഡിയാക്കാം ഫ്രണ്ട്സ്, മുട്ട ഓംലെറ്റ്. സോ ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഇത് കുക്കാവാൻ തുടങ്ങി. ഇതിനെ നമുക്ക് കുറച്ച് അങ്ങനെ ഇവിടെ ആജോ, ഇതാ രാജമ്മ. ഇത് നമുക്ക് കുറച്ച് അങ്ങനെ റോൾ ചെയ്തിട്ട് എടുക്കാം. അങ്ങനെ ഇത് കുറച്ച് കുക്ക് ആവണം ഫ്രണ്ട്സ്, കുറച്ച് കുക്ക് ആയിട്ടുണ്ട്. അതേസമയം നമുക്ക് അങ്ങനെ കുറച്ച് റോൾ ചെയ്യണം. ഇത് ഓപ്ഷണൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഭുർജി മാത്രമേ ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. ഞാൻ വെറുതെ അങ്ങനെ റോൾ ചെയ്യാന് കുറച്ച്.
അത് ബാക്കി ഉണ്ടായിരുന്നു, അത് കുറച്ച് കുക്കാവാൻ വേണ്ടി അത് ഞാൻ ഇവിടെ വെച്ചു. പിന്നെ അങ്ങനെ റോൾ ചെയ്യണം. സോ ഫ്രണ്ട്സ്, ഇത് ഞാൻ ഒരു റോൾഡ് ഓംലെറ്റ് ഉണ്ടാക്കി. നൈസായിട്ട് അത് കുറച്ച് ഞാൻ റോൾ ചെയ്തു. കുറച്ച് ഒരു മിനിറ്റ് വെക്കാം. സോ അത് കുറച്ച് കുക്കാവും, കുക്കായിണ്ടേ പക്ഷെ. പിന്നെ കുറച്ച് ഇളക്കി കൊടുക്കാം. കുക്കായിണ്ട് ഒരു പ്ലേറ്റിൽ മാറ്റി വെക്കാം. ഇവിടുന്ന് കട്ട് ചെയ്യാം ഞാൻ. നോക്കൂ നോക്കൂ, നമ്മുടെ റോൾഡ് ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇവിടെ കാണുന്നുണ്ടാവും നിങ്ങൾക്ക് ഡിസൈൻ. ഇത് ഇപ്പോൾ നമുക്ക് സൈഡിൽ വെക്കാം. മുട്ട കുറച്ച് സ്റ്റിക്ക് ആയിട്ടുണ്ടായിരുന്നു, ഇത് കൂടി മാറ്റി വെക്കാം. പിന്നെ പാനിൽ കുറച്ച് എണ്ണ ഒഴിക്കാം, കുറച്ച് മതി. കുറച്ച് എണ്ണ നമ്മുടെ ചൂടാവണം. ഇപ്പോൾ ഇതിൽ നമുക്ക് അതേ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇഞ്ചി പിന്നെ വെളുത്തുള്ളി, അതൊക്കെ നമുക്ക് ഇടണം ഇതിൽ. പിന്നെ ഇത് നമുക്ക് കുറച്ച് 2 മിനിറ്റ് നൈസായിട്ട് കുക്ക് ചെയ്യണം. നല്ല മണമൊക്കെ വരുന്നുണ്ട് രാജാമ്മ. സോ ഇത് കുറച്ച് 1 മിനിറ്റ് ഞാൻ ഫ്രൈ ചെയ്തു. ഇപ്പോൾ ഇതിൽ നമുക്ക് സബോള ഇടണം. നമ്മുടെ നൈസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു സബോള, അതൊക്കെ ഇടണം. പിന്നെ കറിവേപ്പില അങ്ങനെ ഇടണം. കുറച്ച് സബോള കൂടി നമുക്ക് കുറച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. കുറച്ച് സ്ലൈറ്റ് ഫ്രൈ മീൻസ് കുക്ക് ആവുമ്പോൾ മതി ഫ്രണ്ട്സ്, ബ്രൗൺ ചെയ്യാൻ ആവശ്യമില്ല. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ ചെയ്യാണ് ഫ്രൈ.
കുറച്ച് പിന്നെ ഇപ്പോ എനിക്ക് ഓർമ്മ വന്നു, വെള്ളം വെച്ചിട്ടുണ്ട്, വെക്കാം നമുക്ക് കുറച്ച് ചൂടാവാൻ വേണ്ടിട്ട്. ഇവിടെ അമ്മ കുറച്ച് നമുക്ക് വെള്ളം ചൂടാവാൻ വേണ്ടിട്ട് വെക്കാം. അത് സൈഡിൽ ചൂടാവും, നമുക്ക് ഗ്രേവിക്ക് വേണ്ടിയിട്ട് ആവശ്യം വരും. സോ ഇവിടെ ഇത് വെള്ളം ചൂടാവും നമ്മുടെ ഗ്രേവി ഉണ്ടാക്കുന്ന നേരെ. സോ പിന്നെ ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചു സബോള കുറച്ച് ഫ്രൈ ചെയ്യണം. ഇത് കട്ട് ചെയ്ത പച്ചമുളക് ഉണ്ടേന, ഇത് കുറച്ച് ഞാൻ ഇപ്പോൾ ഇടും, കുറച്ച് പകുതി ഞാൻ പിന്നെ ഇടാം. പിന്നെ ഇത് തക്കാളി ഉണ്ടേന, അതൊക്കെ നമുക്ക് ഇടണം. ഇപ്പോൾ ഇതിൽ നമുക്ക് പൊടി മസാല ഉണ്ടേന, അത് ഇടാം. സോ ഇതിലിപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. സ്ലോയിൽ ആക്കി ഞാൻ ഫ്ലെയിം. കുറച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കുറച്ച് ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം ഇടാം, കുറച്ച് ഒരു സ്പൂണ്. അതിനാൽ നമ്മുടെ മസാല ഒട്ടിപ്പിടിക്കും അല്ലെങ്കിൽ. കുറച്ച് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല ഇടാം നമുക്ക്. ഇത് നോക്കൂ, ഗരം മസാല ഇത് കുറച്ച് ഒരു 1.5 ടീസ്പൂൺ ഇടാം മതി. ഉപ്പ് ഇടാം. ഉപ്പ് നമ്മുടെ മുട്ടയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്രേവിക്ക് മാത്രം ഉപ്പ് വേണം. സോ അത് നോക്കിയിട്ട് നിങ്ങൾ ഇടണം. പിന്നെ ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് ഇളക്കി കൊടുക്കാം. അത് ഫ്ലെയിം നിങ്ങളുടെ നോക്കണം ഫ്രണ്ട്സ്, ചിലപ്പോൾ ചൂടായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ലോ ചെയ്യണം. സോ ഇത് നോക്കൂ, നൈസായിട്ട് ഞാൻ മിക്സ് ചെയ്തു. പിന്നെ ഫ്ലെയിം സ്ലോയിലാക്കാം. ഇപ്പൊ ഇത് അടച്ച് വെക്കാം. ഞാൻ അടച്ച് വെച്ചിട്ട് ഇത് കുക്ക് ചെയ്യാം കുറച്ച് 5 മിനിറ്റ്. ഇവിടെ ഇത് അടച്ച് വെക്കാം. അത് നേരെ നമുക്ക് ഇത് മുട്ട ഉണ്ടെന്നാ അത് കുറച്ച് ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് എടുക്കാം. നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ ഇത് റോൾഡ് ഓംലെറ്റ് ഉണ്ടേന, അത് നമുക്ക് കുറച്ച് ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് എടുക്കാം. അങ്ങനെ ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്, വലിയ വേണമെങ്കിൽ വലിയ കഷ്ണം വെക്കാം. ഞാൻ ചെറിയ ചെറിയ കഷ്ണം വെക്കണം, എത്ര എത്ര എത്ര.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഭുർജി മാത്രം ഉണ്ടാക്കാം ഫ്രണ്ട്സ്. പക്ഷെ ഞാൻ ഓംലെറ്റ് വേണമെങ്കിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ കുറച്ച് ഭുർജി ആയിട്ട് ഉണ്ടാക്കുമ്പോൾ കുഴപ്പമില്ല ഫ്രണ്ട്സ്.
ഓംലെറ്റ്.
അത് കുറച്ച് ചെറിയ ചെറിയ കഷ്ണമാവും നമുക്ക്. സോ അത് ഗ്രേവിയിലേക്ക് നമുക്ക് ഇടാം. സോ നോക്കൂ, ഇത് നൈസ് അങ്ങനെ അങ്ങനെ വെച്ചു ഞാൻ. കാരണം നോക്കൂ, നല്ല ടെക്സ്ചർക്ക് വരുന്നുണ്ട് നമ്മുടെ മുട്ടക്ക് അങ്ങനെ. സോ അത് വേണ്ടിട്ടാ. സോ ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് തുറക്കാൻ നോക്കി. പിന്നെ ഇത് കുറച്ച് ഇപ്പോൾ സോഫ്റ്റൊക്കെ ആയിട്ടുണ്ട് നമ്മുടെ തക്കാളി. സോ നമുക്ക് അങ്ങനെ കുറച്ച് സ്മാഷ് ചെയ്തിട്ട് എടുക്കണം അങ്ങനെ. പിന്നെ കുറച്ച് അടച്ചിട്ട് വെക്കാം. കുറച്ച് ഇത് കുക്കാവണം നമ്മുടെ മസാല. സോ നമുക്ക് തുറക്കാൻ നോക്കാം ഫ്രണ്ട്സ്. നോക്കൂ, ഇതിന് നല്ല അങ്ങനെ ഓയിലൊക്കെ സെപ്പറേറ്റ് ആയിട്ടുണ്ട് നോക്കൂ ഫ്രണ്ട്സ്. പിന്നെ നമ്മുടെ മസാല കുക്ക് ആയിട്ടുണ്ട്. കുറച്ച് 5-10 മിനിറ്റ് ഞാൻ റോസ്റ്റ് ചെയ്തു ഫ്രണ്ട്സ്. സോ നിങ്ങളുടെ അത് നോക്കിയിട്ട് എടുക്കാൻ റോസ്റ്റ് ചെയ്യണം കുറച്ച്. അങ്ങനെ നോക്കൂ, മസാലക്ക് ചട്ടിയിലേക്ക് വിട്ടുപോയി സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഇത് കുക്ക് ആയിട്ടുണ്ട് നമ്മുടെ മസാല. ഇപ്പോൾ ഇതിൽ നമുക്ക് ഇവിടെ ഞാൻ ചൂട് വെള്ളം ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ലതായിട്ട് അത് ബോയിലായി വെള്ളം. സോ ഇപ്പോൾ നമുക്ക് അത് കുറച്ച് എടുത്ത് ഇതിൽ ഇപ്പോൾ നമുക്ക് എത്ര ഗ്രേവി വേണം അത്ര നമുക്ക് ഇടണം. ഞാൻ കുറച്ചിനെ ഇടണം ഫ്രണ്ട്സ്, കുറച്ച് മതി നമുക്ക്, അത്ര മതി. നോക്കാം. കുറച്ചുകൂടി ഇടാം. മതി, എത്ര മതി നമുക്ക് ഗ്രേവി. നമ്മുടെ വെള്ളം ചൂടിനെ ഇടണ്ടായിരുന്നു. സോ അത് നമ്മുടെ മസാലയ്ക്ക് നല്ലതായിട്ട് പിടിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ തണുത്ത വെള്ളം ഇടുമ്പോൾ അത് നമ്മുടെ മസാല ശരിയാവില്ല ഫ്രണ്ട്സ്. സോ അത് വേണ്ടിയിട്ട് ചൂട് വെള്ളം നമുക്ക് ഇടണം. പിന്നെ ഇത് നമ്മുടെ കഷ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു മുട്ട ഓംലെറ്റ്, അതൊക്കെ നമുക്ക് ഇതിലങ്ങനെ വെക്കണം, ഇടണമെല്ല. ഇത് എടുത്ത് നമുക്ക് കൂടുതൽ കുക്ക് ചെയ്യാൻ ആവശ്യമില്ല. അപ്പോൾ ഇതെല്ലാം അങ്ങനെ ഞാൻ വെക്കാം. സോ ഇത് ഫുള്ള് ഞാൻ ഇതിൽ വെച്ചു. കുറച്ച് അങ്ങനെ ഗ്രേവിന അങ്ങനെ മുകളിൽ അങ്ങനെ കുറച്ച് ചെയ്യണം.
അലക്കുമ്പോൾ കുഴപ്പമില്ല, ഒരു ചെറിയ അലക്കി കൊടുത്തു ഞാൻ. ഇപ്പോൾ ഇത് കുറച്ച് 2 മിനിറ്റ് മാത്രം നമുക്ക് അടച്ച് വെക്കാം. പിന്നെ ഇത് മുളക് നമ്മൾ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് അങ്ങനെ അങ്ങനെ സ്പ്രിങ്കിൾ ചെയ്യണം നമുക്ക്. പിന്നെ കുറച്ച് പകുതി മല്ലിയില ഇപ്പോൾ ഞാൻ അങ്ങനെ വെക്കാം. പിന്നെ പകുതി ഞാൻ പിന്നെ ഇടാം. ഇത് പിന്നെ ഞാൻ കുറച്ച് 2 മിനിറ്റ് നമുക്ക് വെക്കാം സ്ലോ ഫ്ലെയിമിൽ. സോ 2 മിനിറ്റ് ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. നോക്കൂ, നല്ല അങ്ങനെ ബോയിലേക്ക് വന്നു കുറച്ച് നമ്മുടെ ഗ്രേവിയിലേക്ക്. ഈ സമയത്ത് കുറച്ച് ഉപ്പ് നോക്കാം. ഞാൻ ഉപ്പ് നോക്കിയിട്ടില്ലായിരുന്നു. കുറച്ച് ഉപ്പ് നോക്കാം നമുക്ക്. കുഴപ്പമില്ല, ശരിയുണ്ട് ഫ്രണ്ട്സ്. സോ ഇത് നമ്മുടെ അതിൻ്റെ ഗ്രേവി. ഇതിലിപ്പോ ഇത് ബാക്കി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു മല്ലിയില, അത് കുറച്ച് അങ്ങനെ സ്പ്രെഡ് ചെയ്യണം. അങ്ങനെ മതി. ഇപ്പോൾ ഇത് അടച്ച് വെക്കാം. കുറച്ച് 2 മിനിറ്റ് നമുക്ക് അങ്ങനെ ഗ്യാസ് ഓഫ് ആക്കാം. ഇത് മാറ്റി വെക്കാം, ഇവിടെ വെക്കാം. അങ്ങനെ നമുക്ക് 2 മിനിറ്റ് വെക്കാം. അത് നേരെ നമുക്ക് അത് മസാല കുറച്ചുകൂടി സെറ്റ് ആവും ഇതിലേക്ക്. സോ അത് വേണ്ടിയിട്ട് അങ്ങനെ വെക്കണം. പിന്നെ അത് നേരെ നമുക്ക് ഇവിടെ കുറച്ച് ചെറിയ ചെറിയ ദോശ ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. ഞാൻ രാവിലെ ദോശ ഉണ്ടായിരുന്നു. സോ കുറച്ച് ബാക്കിയുണ്ട് മാവും, നമുക്കത് ഇപ്പോൾ ഉണ്ടാക്കിയിട്ട് എടുക്കാം. മിനി ദോശ ഉണ്ടാക്കിയിട്ട് എടുക്കാം. സോ ഇവിടെ തവ നമ്മുടെ ചൂടായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് കുറച്ച് ചെറിയ ചെറിയ മിനി ദോശ ആയിട്ട് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. കുറച്ച് ഇവിടെ കുറച്ച് വെക്കാം. കുറച്ച് എണ്ണ അങ്ങനെ ജസ്റ്റ് അങ്ങനെ സ്പ്രെഡ് ചെയ്യാം അങ്ങനെ. അത് കുക്കാവണം. സോ ഇപ്പൊ നമുക്ക് മറിച്ചിടാം. പിന്നെ രണ്ടാമത്തെ സൈഡ് നമുക്ക് കുറച്ച് കുക്ക് ചെയ്യണം. നമ്മുടെ അല്ലെങ്കിൽ കുക്ക് ചെയ്യാനില്ലാണ് ഫ്രണ്ട്സ്. ഇത് കുറച്ച് തിക്കായിട്ട് ഞാൻ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. സോ അത് കുറച്ച് ഞാൻ 2 മിനിറ്റ് കുക്ക് ചെയ്യും. നോക്കാം നമുക്ക് ഒരു പ്രാവശ്യം അങ്ങനെ അതിൻ്റെ മാറ്റി വെക്കാം. ഇവിടെ ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട് ഞാൻ, അതിൽ നമുക്ക് മാറ്റി വെക്കാം. സോ നോക്കൂ, മിനി ദോശ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ എല്ലാം ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം.
കുറച്ച് എണ്ണ അങ്ങനെ ഇടാം, മതി. സോ ഇതിപ്പോൾ കുക്കാവണം. ഫ്ലെയിം പിന്നെ ഹൈയിൽ കുറച്ച് വെച്ചു ഞാൻ. കുറച്ച് മറിച്ച് ഇടാം. ഒരു സൈഡ് ആയിണ്ട്, കുറച്ച് ബ്രൗൺ ബ്രൗൺ കാണുന്നുണ്ട്. കുറച്ച് രണ്ടാമത്തെ സൈഡ് കുറച്ച് ബ്രൗൺ ചെയ്തിട്ട് ഞാൻ എടുക്കാം. പിന്നെ ഇത് നിങ്ങളുടെ ഇഷ്ടമാണ് ഫ്രണ്ട്സ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മുട്ട ഗ്രേവി ദോശ, ചപ്പാത്തി, ചോറും എല്ലാം കൂടെ ഇത് ശരിയാവും ഫ്രണ്ട്സ്. സോ ഇപ്പൊ ഞാൻ ഇത് ദോശ ഉണ്ടാക്കുന്നുണ്ടെന്നാ. സോ അത് നമുക്ക് പെട്ടെന്നായിട്ട് വേഗമായിട്ട് കഴിക്കാൻ ഇരിക്കാം. പിന്നെ ചോറും ഉണ്ട് കുറച്ച്. സോ ചോറ് വേണമെങ്കിൽ കഴിക്കാം. സോ ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു ടേസ്റ്റ് നമ്മുടെ മുട്ട ഓംലെറ്റ് ഗ്രേവി ആയിണ്ട്. നോക്കൂ, നല്ല ടേസ്റ്റി ഗ്രേവി ആയിണ്ട്. എടുത്ത് നോക്കാം, കാണിച്ചു തരാം ഞാൻ. നോക്കൂ, നല്ല ശരിയായിട്ട് ഗ്രേവി ആയിണ്ട്. പിന്നെ നല്ല മണംക്ക് വരുന്നുണ്ട്. പിന്നെ ഇവിടെ നോക്കൂ, ഇവിടെ ഞാൻ മിനി ഡോസ ഉണ്ടാക്കി, ഇത് കൂടി കഴിക്കാൻ വേണ്ടിട്ടാ. സോ ഇപ്പൊ നമുക്ക് കഴിക്കാം. സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ മുട്ട ഓംലെറ്റ് ഗ്രേവി ഞാൻ കുറച്ച് പ്ലേറ്റിൽ മാറ്റി വെച്ചു. നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്. നമുക്ക് കുറച്ച് ടേസ്റ്റ് ചെയ്യാം ഫ്രണ്ട്സ്. നസ്ദീക് से ले लो. സോ ഫ്രണ്ട്സ്, ഇവിടെ ഞാൻ ഒരു ഡോസ ഇട്ടിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇത് മുട്ട ഉണ്ട്, മുട്ട ഓംലെറ്റ്, അത് കുറച്ച് ഇടാം. കുറച്ച് ഗ്രേവി വെക്കാം. ഇത് കുറച്ച് റോൾ ചെയ്യാം, കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ട് ഫ്രണ്ട്സ്. നല്ല നമ്മുടെ ഓംലെറ്റ് നല്ല ജ്യൂസിക്ക് ഉണ്ട് ഫ്രണ്ട്സ്. അടിയിൽ ഉള്ളിലേക്ക് മസാല നൈസായിട്ട് പിടിച്ചിട്ടുണ്ട്. നിങ്ങളിത് ട്രൈ ചെയ്തിട്ട് നോക്കൂ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇഷ്ടാവും. സോ ഇപ്പോൾ നമ്മുടെ കഴിക്കാൻ പോകുന്ന ഫ്രണ്ട്സ് കുറച്ച് മിനി ഡോസ പിന്നെ ചോറ് കൂടി കഴിക്കാം, നമ്മുടെ മുട്ട ഓംലെറ്റ് ഗ്രേവി. സോ ഫ്രണ്ട്സ്, ഇത് മുട്ട ഓംലെറ്റ് ഗ്രേവി ഉണ്ടേന, അത് ഒന്നും ഉണ്ടില്ലെങ്കിൽ അങ്ങ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കഴിക്കണം ഫ്രണ്ട്സ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കാം, കുറച്ച് ഗ്രേവി വേണമെങ്കിൽ കൂടുതൽ ഉണ്ടാക്കാം, പിന്നെ കുറച്ച് മുട്ട കൂടുതൽ ഉണ്ടാക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ് ഫ്രണ്ട്സ്. ഞാൻ വെറുതെ ഒരു സൈഡ് ഡിഷ് നിങ്ങൾ കൂടെ ഷെയർ ചെയ്തു. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നിങ്ങൾക്ക് പിന്നെ കാണാം. ടാറ്റ, bye bye, Tata.